ഇതൊരു കണ്ടന്റ് ആണ് ആക്ച്വലി ഞാനൊരു ആണ് അപ്പൊ എന്റെ ജോബ് എന്ന് പറഞ്ഞാൽ എനിക്ക് നിങ്ങൾ എന്റർടൈൻ ചെയ്യുക അതാണ് എന്റെ ഒരു ജോബ് ആവേശം സിനിമയിലെ സ്വിമ്മിംഗ് പൂളിലെ കുളി കണ്ടപ്പോൾ ബ്ലോഗർക്ക് ഒരു ആഗ്രഹം സ്വന്തം കാറിലും ഒരു സ്വിമ്മിംഗ് പൂൾ പണിത് നിരത്തിൽ ആറാടണമെന്ന് എന്നെ കഷ്ടെ കോമൺ കുഴപ്പേ

അല്ലേ സംഭവല്ലേ വേറെ ആരും അങ്ങനെ കെട്ടിക്കൂട്ടിയ സ്വിമ്മിംഗ് പൂളിൽ സുഹൃത്തുക്കളോടൊപ്പം നീറാടി അമ്പലപ്പുഴയിലെ റോഡിലൂടെയായിരുന്നു കാറിലെ കുളി ഇതിനിടെ ടാർപോളിന് ലീക്ക് ഉണ്ടായി വെള്ളം എഞ്ചിനിലേക്ക് കയറി പൊട്ടി പൊട്ടൻ ീർന്നില്ല ആവേശം കണ്ടുണ്ടാക്കിയ അനാവശ്യം ആ വെള്ളം മുഴുവൻ റോഡിലേക്ക് വിട്ടാണ് ബ്ലോഗർ സ്ഥലം വിട്ടത് സംഭവം നിയമലംഘനമായി പൊല്ലാപ്പായി ഒടുക്കം ലൈസൻസും വണ്ടിയുടെ രജിസ്ട്രേഷനും റദ്ദാക്കി ആലപ്പുഴ ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്ക് ഇവരെ വിടാൻ തീരുമാനിച്ചിട്ടുണ്ട് ഞാൻ പോകുന്നു